Hello guys, welcome back to
sachu lachu cooking vlog.
Vlog. നോക്കിയ പനിയൊക്കെ കഴിഞ്ഞ ഒരാളിന്ന് സ്കൂളിൽ പോയി, രണ്ടുപേരും. നോക്കിയേ, പനിയൊക്കെ കുറഞ്ഞെന്ന് പറ.
പനിയൊക്കെ കുറഞ്ഞ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും.
നോക്കിയേ മോള്, നോക്ക്, നോക്കിയേ എങ്ങനെയുണ്ട്? കുറവുണ്ടോ? നോട്ട് ബുക്കൊക്കെ മേടിച്ചോണ്ട് വരണം കേട്ടോ.
നോട്ട് എഴുതാനോ?
കുറേ നോട്ട്, രണ്ട് പേരുടെ നോട്ട് കുറേ ഉണ്ട് എഴുതാൻ ഗൈസ്. ഒരാഴ്ച തിങ്കളാഴ്ച മുതൽ. എന്തി?
കൂടെ ഇരുന്നുണ്ടോ?
എന്ത്?
വേണ്ട, അങ്ങോട്ട് വെള്ള കളർ.
ഗൈസ് കൂണ്, അയ്യ കൂണ്, അതെന്താ കൂണാ? കൂണ്. ഇന്ന് നോട്ട് മേടിച്ചോണ്ട് വരണേ മോനെ, കുറേ കാണുമല്ലേ? എന്താണ് മോളുവിനെ നോക്കിയോണേ. ഓ പനിയൊക്കെ കുറഞ്ഞു, ഡാൻസൊക്കെ കളിച്ചാ പോകുന്നത്. വീഴല്ല അങ്ങോട്ട്.
അവിടെ മഴ വീണിട്ട് അവിടെ അപ്പുറത്തോട്ട് കിടക്കുന്നൊന്നും അടിക്കില്ല.
മഴ പെയ്യുവോ? കുട എടുത്തില്ലമ്മ. എനിക്ക് ടാറ്റയും തന്നില്ല, ഉമ്മയും തന്നില്ല. അതുകൊണ്ട് വന്ന എനിക്ക് ടാറ്റയും തന്നില്ല, ഉമ്മയും തന്നില്ല. അയ്യോ മഴ വരുന്നു.
വണ്ടി വരുന്നു, വണ്ടി വരുന്നു. ടാറ്റാ.
അയ്യോ
വണ്ടി രണ്ട് വല്ലാത്തപ്പോ
ഗൈസ് ഭയങ്കര മഴ വരുന്നു. ഞങ്ങൾ കുടയെടുത്തിട്ടില്ല, വണ്ടി വന്നിട്ടുമില്ല.
ഹലോ ഗൈസ്, രാവിലെ അപ്പം നമ്മൾ ഭയങ്കര മഴയായിരുന്നു അവർ പോയപ്പോഴേ. ഇപ്പം 3:30 ആയിപ്പം സമയം. ഇപ്പം വണ്ടി വരും. നമ്മൾ വന്നേ. ഇപ്പം മഴച്ചാറ്റലുണ്ട്. അവിടെ രണ്ടുപേരുണ്ട് കൂടെ. വന്നോന്നറിയത്തില്ല. 3:15 വന്നെന്ന് തോന്നുന്നു രണ്ടുപേരോട്. ആ, വരുന്നുണ്ട്.
എനിക്ക് വയ്യ ഇതൊന്നും കേൾക്കാൻ. തള്ളല്ലേ? തള്ളല്ല. അമ്മ മോളെ തന്നെ തെറ്റല്ലേ?
എന്തുണ്ടായിരുന്നു വിശേഷം? വന്നോ?
ഇല്ല അമ്മ, എനിക്ക്
ആണ്ട കൈ ഇരിക്കുന്നു.
നോട്ട് എഴുത ഇല്ലേ?
നോട്ടൊന്നുമില്ല അമ്മ. എന്തുവാ, ജോൺസി ടീച്ചർ വന്നില്ല അമ്മ.
ജോൺസി ടീച്ചർ ഇതിന് പോയി, ട്രെയിനിങ്ങിനാ കണ്ടു.
ആ, അതുകൊണ്ട് അടുത്ത സാമൂഹ്യശാസ്ത്രം നോട്ടില്ല.
ആ ആ ആ എന്ത്, ഒത്തിരി നോട്ടുണ്ടോ മോക്ക്?
പിന്നെ മലയാളം നോട്ടില്ല, കേരളയുടെ നോട്ടില്ല.
ആ.
പിന്നെ ഞാൻ അടിസ്ഥാന ശാസ്ത്രത്തിന്റെ
അമ്മ അബിയും
ആ.
ഇതിന്റെ നോട്ടൊക്കെ എഴുതി
മനെ വഴക്കായിരുന്നു ബുക്ക് തരാൻ എനിക്ക്.
എഴുതി തീർത്തു. ഹിന്ദി മാത്രമേ ഉള്ളൂ ഇനി കുറച്ച് നോട്ട്.
എന്നിട്ട് ആരുടെ ബുക്കാ മേടിച്ചോണ്ട് വന്നേ?
മന്നയുടെ.
എന്താ പറഞ്ഞു കൂട്ടുകാർ?
അബി എനിക്ക് പിന്നെ എന്ത് കണക്കിന് നോട്ട് എഴുതി തരാന്ന് പറഞ്ഞു.
ആ, രാവിലെ മോൻ പോയി കഴിഞ്ഞ അമ്മ ഇങ്ങനെ ഓർത്തിയോ പനിയായിട്ടും എന്ത് ചെയ്യാന്ന്. ടീച്ചറിനെ വിളിച്ചായിരുന്നു. എന്നാ പറഞ്ഞ ടീച്ചറൊന്നും കുഴപ്പമില്ല.
ഏത് ടീച്ചറിന്? ഏത് ടീച്ചർ?
മിനി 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 ടീച്ചറോ?
മിനിയോ? മിനിയസമ്മ ടീച്ചറോ?
ആ, മിനി എൽസമ്മ ടീച്ചർ.
ആ ടീച്ചർ അതിനെ എന്നെ കണ്ട പോലും ഇല്ലല്ലോ.
ആ, ടീച്ചർ താഴെയായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ കാണിച്ചേ, ഇതാരുടെ ബുക്കാ?
ഒരു ബുക്കുണ്ട്, അത് മന്നയുടെ ആണോ അബിയുടെ ആണോ? എനിക്ക് വീട്ടിൽ പോകണം.
പോ.
അങ്ങോട്ട് പോകാൻ വയ്യ, എന്നാ പിടിച്ചോ.
ബാഗ് ഇങ്ങുണ്ടോ നമ്മുടെ?